ജോലി കിട്ടിയില്ല. പിന്നെ ഞാൻ തന്നെ സ്റ്റാർട്ടപ്പ് തുടങ്ങി. നീ പഠിച്ചല്ലോ, പക്ഷെ ജോബ് കിട്ടിയില്ലല്ലോ, എന്ത് ചെയ്യാനാ ഇനി പ്ലാൻ? ഞാൻ ഇന്റർവ്യൂവിൽ പങ്കെടുത്തു മടുത്തു. ഇനിയൊരു ചാൻസ് കിട്ടിയില്ലെങ്കിൽ ഞാൻ തന്നെ എന്തെങ്കിലും തുടങ്ങാനാണ് പരിപാടി. ദാ ഞാനും കുറേ ജോബ് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ വിദ്യയിലേക്ക് കടന്നു. വെറും 499 രൂപയ്ക്ക് സ്റ്റാർട്ടപ്പ് കോഴ്സ് ആയിരുന്നു. മോനെ, സ്റ്റാർട്ടപ്പ് ആണെങ്കിലും അതിന് പൈസ നൽകണ്ടേ? പൈസ നൽകണമെങ്കിലും അതിന് വളരെയേറെ മൂല്യമുണ്ട്. ഞാനേ ഓൺലൈൻ പേജുകൾ നോക്കി, ഫ്രീ ടൂൾസുകളെല്ലാം നോക്കി, വീഡിയോ ക്ലാസ്സുകളെല്ലാം കണ്ടിട്ടാണ് ആ കോഴ്സ് പഠിച്ചത്. വെറും കുറച്ച് പ്രൊഡക്റ്റുകളിൽ തുടങ്ങി അത് വലിയൊരു ഓർഡറായി കിട്ടുന്ന രൂപത്തിലേക്കുള്ള സ്ഥാപനമാണ് ഞാൻ തുടങ്ങിയിരിക്കുന്നത്. മോളെ, ടീച്ചർ പറയുന്നത് ഒരു കാര്യം മനസ്സിലാക്കണം. നിനക്ക് ധൈര്യമുണ്ടെങ്കിലും അതുപോലെ തന്നെ നിന്റെ കഴിവിനൊത്ത് പല മേഖലയിലേക്ക് നിനക്ക് കടക്കാൻ സാധിക്കും. ഞാൻ സീരിയസ്ലി പറയുകയാണ്. ബിസിനസ് ഓർഗനൈസേഷൻ, മാർക്കറ്റിംഗ്, കമ്മ്യൂണിക്കേഷൻ ഈ മൂന്ന് കോഴ്സും ഞാൻ എടുത്തു പഠിക്കുവാൻ തുടങ്ങി. അത് CBS centre for science വടക്കഞ്ചേരിയിൽ ആണ്. Call WhatsApp 7012461727. Website www.cbskerala.in.